ഈ vazhakkaയുടെ തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണിച്ച് കഷ്ണിച്ച് ഒരു ചെരുവത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചെരുവത്തിലെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അരിഞ്ഞരിഞ്ഞ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളം അനക്കരുത്, ഇളക്കരുത് ഇട്ട്. ഇനി അങ്ങനെ ഇളക്കിയാൽ അവസാനം ഒലച്ച് കഴുകി അതിൻ്റെ കറ കളഞ്ഞു വേണം എടുക്കാൻ. ഇല്ല, ഈ വെള്ളം അനക്കാതെ അരിഞ്ഞരിഞ്ഞിടുവാണെങ്കിൽ അതിൻ്റെ കറ ഇളകത്തില്ല. അവസാനം കറി വെക്കാൻ നേരത്ത് അനക്കാതെ ഇങ്ങോട്ട് കോരിയെടുത്താൽ മതി. അത് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ പൊ വലിച്ച് ഇങ്ങനെ എടുത്താൽ മതി. ഏ കണ്ടോ, ഇങ്ങനെ എടുക്കുമ്പോൾ ഈ തൊലി ഇങ്ങനെ പോരും. എന്നിട്ട് ഈ തൊലി കളഞ്ഞിട്ട് ഇതിനകത്തെ ഒരു കരിന്തൊലിയുണ്ട് കണ്ടോ, അതും കൂടി ഇങ്ങനെ ഇങ്ങനെ അടർത്തി അടർത്തി അങ്ങ് കളയണം. ഈ പരുവത്തിലാകും. ഇതായി കഴിയുമ്പോൾ ഇങ്ങനെ രണ്ടായിട്ട് കണ്ടിച്ച് നമുക്ക് എന്തോരം വലിപ്പമാണോ വേണ്ടത് ആ വലിപ്പത്തിൽ കീറി ഇട്ട് വെള്ളത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇത് പാളയംകുടൻ കായാണ്. കായ്ക്ക് ആവശ്യമായ മുളകും അതുപോലെ തന്നെ ചുമന്നുള്ളിയും കൂടെ ചതച്ചെടുക്കാം. അപ്പോൾ ഇത് ചതച്ചെടുക്കാവേ. കാ കറി വെക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം അനക്കാതെ ഇങ്ങോട്ട് കോരിയിടാം. അതിലേക്ക് ചതച്ച് വെച്ച മുളകും ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കൊടുത്തിട്ട് ഇത് കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളമാണ്, ഇത് പാളയംകുടൻ കായ ആയതുകൊണ്ട് അല്പം വേഗം വെള്ളം വേണേ, ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കാവേ. ഈ സമയത്തൊന്ന് ഉപ്പ് നോക്കണം. ഇത് മൂടി വെച്ച് വേവിക്കാം. വേകുമ്പം ഇടയ്ക്കൊന്ന് തിളച്ച ഉടനെ ഒന്നും കൂടെ ഇളക്കി കൊടുക്കണം. അടി പിടിക്കുവേ. ഇങ്ങനെ അടി പിടിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട്, ഇത് പാളയംകുടനായതുകൊണ്ടാണ് ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണേ. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കണം. ഇനി ചെറുതീയിൽ വെള്ളം പറ്റിച്ചെടുക്കാം. വെള്ളം പറ്റി വന്നിട്ടുണ്ട്. ഇതുപോലെ വെന്തോന്ന് നോക്കണം കേട്ടോ. ഇങ്ങനെ ആകാവുള്ളൂ, ഒത്തിരി കുഴഞ്ഞു പോകരുത്. അപ്പോൾ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഏതെങ്കിലും ഓയിൽ, വെളിച്ചെണ്ണയോ പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലും ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. അല്പം കടുക് ഇട്ട് കൊടുക്കാം. അല്പം ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് മുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
വെന്ത vazhakka ഇതിലേക്കിട്ട് ഇളക്കി കൊടുക്കാം. ആ എണ്ണ കിടന്ന് നന്നായിട്ടൊന്ന് ഒലരണേ. നല്ലോണം കൊലന്ന് കഴിയുമ്പം തീ ഓഫ് ചെയ്ത് നമുക്കത് ഡിഷിലേക്ക് മാറ്റാം. സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു പൊന്തങ്ക കറി കറിക്ക അതുപോലെ അല്ല ഇത്. പാളയംകുടൻ കായ്ക്ക് കുറച്ച് വേവുണ്ട്. അതുപോലെ തന്നെ മെഴുക്കുപുരട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ചോറിന് വളരെ നല്ല കറിയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതെല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സ് കമൻറ്റും രേഖപ്പെടുത്തണം.